കേരള Government Hospital Development Society Employees Union CITU Alappuzha ജില്ലാ സമ്മേളനം നടത്തി. കായംകുളത്താണ് സമ്മേളനം സംഘടിപ്പിച്ചത്. ചേർത്തലയിൽ മെയ് 18 നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് ജില്ലാ സമ്മേളനം നടത്തിയത്.
സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്!
സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിലെയും മെഡിക്കൽ കോളേജുകളിലെയും വികസന സമിതിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ സംഘടനയാണ് കേരള Government Hospital Development Society Employees Union. യൂണിയന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനമാണ് കായംകുളത്ത് നടത്തിയത്. കായംകുളത്ത് നടത്തിയ സമ്മേളനം സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് നയം രാജ്യത്ത് കേരളത്തിലും അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിരം നിയമനമേ വേണ്ട. അപ്പൊ സ്ഥിരം നിയമനമേ വേണ്ട എന്ന് പറയുന്നത് 2019-ൽ ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയ ഫിക്സഡ് ടൈം എംപ്ലോയ്മെന്റ് സ്കീമാണ്. നിശ്ചിത കാലയളവിലേക്കുള്ള തൊഴിൽ. ആ നിശ്ചിത കാലയളവിലേക്കുള്ള തൊഴിലിന്റെ ഭാഗമായി ഒരുപക്ഷെ മിനിമം വേതനം പോലും നൽകാതെ തുച്ഛമായ ശമ്പളത്തിൽ ദീർഘകാലമായി ജോലി ചെയ്തിരുന്നവരെ ഒരു ഘട്ടത്തിൽ പിരിച്ചുവിടാൻ കേന്ദ്ര ഗവൺമെന്റ് നയത്തിന്റെ ഭാഗമായി നടക്കും.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഡി ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു.
2 മാസത്തോളമായിട്ടാണ് നമ്മൾ സമ്മേളനം ഇവിടെ തീരുമാനിച്ചത്. പങ്കെടുക്കേണ്ടവരുടെ പങ്കാളിത്തത്തെ സംബന്ധിച്ചെല്ലാം അതെല്ലാം വിശദമായി ചർച്ച ചെയ്യും. ജില്ലാ സെക്രട്ടറി പങ്കാളികൾക്ക് അതുമായിട്ട് പ്രതിപാദിക്കുന്നുള്ളതുകൊണ്ട് ആ വക കാര്യങ്ങളെക്കുറിച്ച് പോകുന്നില്ല. കായംകുളം സമ്മേളനം ഏറ്റെടുക്കുമ്പോൾ കായംകുളത്തെ പൊതു രാഷ്ട്രീയ സാഹചര്യങ്ങളെ സംബന്ധിച്ചൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. കഴിഞ്ഞ 24 ടേമുകളിലായി കായംകുളം അസംബ്ലി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധി കായംകുളം അസംബ്ലി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുമ്പോൾ കായംകുളം അസംബ്ലി മണ്ഡലത്തിൽപ്പെടുന്ന ഒട്ടുമിക്ക ഗ്രാമപഞ്ചായത്തുകളും വളരെ യുഡിഎഫിന്റെ കൈകളിൽ ഇരുന്ന നഗരസഭാ ഭരണമടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആഭിമുഖ്യമുള്ള നമ്മുടെ നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയുടെ കൈകളിലാണ്.
സിഐടിയു ജില്ലാ പ്രസിഡന്റ് എച്ച് സലാം എംഎൽഎ, സംസ്ഥാന പ്രസിഡന്റ് എ പ്രദീപ് കുമാർ, യു പ്രതിഭ എംഎൽഎ, നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് ബി അബിൻ ഷാ, ജില്ലാ joint secretary G Sreenivasan, area secretary K P Mohandas, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് സുമയമ്മ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ആർ റജീബ് അലി, എസ് ഷാഹിറ മോൾ എന്നിവർ പങ്കെടുത്തു. യൂണിയൻ ജില്ലാ സെക്രട്ടറി പി ഷാജി മോഹൻ പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുനിൽകുമാർ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. News bureau, Kayamkulam.